അല്ല, Script Writers മലയാളത്തിൽ underpaid ആണ് എന്നുള്ളൊരു
ഉം. അത് എനിക്ക് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ടല്ലേ? അതായത്
തോന്നുന്നുണ്ട്.
കാരണം ഏറ്റവും കൂടുതൽ എഫേർട്ട് പറഞ്ഞത്
സത്യം പറഞ്ഞ
അതെ അതെ അതെ.
റൈറ്റിങ്ങിലല്ലേ? അവർക്കത്ര
underpaid ആയിട്ട്, കാരണം സമയം ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ സ്ക്രിപ്റ്റ്
ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ആ
റൈറ്ററാണ്. നമ്മളിപ്പോൾ ഒരു സ്ക്രീൻ പ്ലേ എഴുതി തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ പോലും അതിനു മുമ്പ് ആ ഒരു ഐഡിയ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവാം, അതിന് വേണ്ടിയിട്ട് യാത്രകൾ ചെയ്തിട്ടുണ്ടാവാം, ആൾക്കാരെയൊക്കെ പോയിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടാവാം.
തോട്ട്.
അപ്പോൾ ഞാൻ അങ്ങനത്തെ സബ്ജക്റ്റ് ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, യാത്രകൾ ചെയ്ത് അവരുടെ പഠിക്കാനും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും ദിവസങ്ങൾ അവർ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതും സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുകയും ഡബിലും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അപ്പോൾ നമ്പർ ഓഫ് ഡേയ്സ് വളരെ കൂടുതലായിരിക്കും. ആ ഒരു സംവിധായകനോ സംവിധായകൻ്റെ കൂടെ തന്നെയോ അത്രയും നമ്പർ ഓഫ് ഡേയ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു വരുന്നില്ല എന്നുള്ളൊരു എനിക്ക് തോന്നലുണ്ട്.
അല്ല, ശരിക്കും പറഞ്ഞാൽ അത് ഡിമാൻഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പൊസിഷനിലല്ലേ സ്ക്രിപ്റ്റ് റൈറ്റർ? അതായത് എനിക്കിതിന്റെ പ്രോഫിറ്റ് ഷെയർ വേണമെന്ന്
ആ.
ഇപ്പൊ പറ്റുന്നുണ്ടായിരിക്കും.
പറ.
പുള്ളി സാധാരണക്കാരുടെ കാര്യ പറഞ്ഞേ.
അല്ല അല്ല, ഇത് തുടക്കക്കാരുടെ ഒരു സ്ട്രഗിൾ ആണോ അതോ ആ ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്നൊരു?
ഈ
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അപ്പോൾ അത് നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ് അങ്ങനെ ഒരു കാര്യം.
ഉം, ഉം,
കാരണം ഇതിൻ്റെ ഒരു ബേസ് എന്നുള്ളത് സ്ക്രീൻ പ്ലേ ആണല്ലോ.
ഉം,
പക്ഷേ എന്നാൽ പോലും ഇതിന് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം,
ഇപ്പോൾ അങ്ങനെ പോകുന്തോറും അങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ സ്റ്റേജിൽ എത്താനാണ് ഇപ്പോൾ പ്രോഫിറ്റ് ഷെയറിൻ്റെ കാര്യമല്ല പറയുന്നത്.
ഉം,
പക്ഷെ ആ ഒരു പേയ്മെൻറ്റ് എന്നുള്ള ഒരു പേയ്മെൻറ്റ് സ്ട്രക്ചറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ലതാണെന്നുള്ളതാണ് വിചാരിക്കുന്നത്.
ഉം.